തസ്‌കിയ നൂറ്റി അറുപത്തിയെട്ട്, റസാനത്ത് അറുപത്തിയെട്ട്. അഹ്ലു തസവ്വുഫി ദക്കറുല്ലാഹ മജ്ലിസഹും ദിക്റൻ യലസു ളമീറും മിൻഹും വജലാ ഇദാ അതാഹു ജഹൂലുൻ സാറ മഹ്ഫിലുഹും ഖദീറ മാഇൻ സഫൽ ജാമൂസു ഖദ് ദഖലാ. അഹ്ലു തസവ്വുഫി ദക്കറുല്ലാഹ മജ്ലിസഹും, തസവ്വുഫിൻ്റെ ആളുകൾ അവരുടെ സദസ്സുകളിൽ അള്ളാഹുവിനെ അവർ ഓർത്തുകൊണ്ടിരിക്കും, പറഞ്ഞുകൊണ്ടിരിക്കും. ദിക്റൻ യലസു ദമീറും മിൻഹുമു വജല, ആ ദിക്റിൻ്റെ പേരിൽ അവരുടെ മനസ്സുകൾ ആനന്ദ തുന്തിലമായിരിക്കും. യജമാനനായ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളും നാമങ്ങളും അവൻ്റെ ആയാത്തുകളും പറയുന്നു, അവനെ സ്മരിക്കുന്നു എന്ന കാരണത്താൽ അവരുടെ മനസ്സിന് വല്ലാത്ത ആനന്ദമായിരിക്കും. അതോടൊപ്പം ആ മനസ്സുകൾക്ക് അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയവും പേടിയും ഗാംഭീര്യവും അവ മനസ്സുകളെ കീഴടക്കുകയും ചെയ്യും. മനസ്സു തെളിഞ്ഞവരാണ് സൂഫികൾ, യഥാർത്ഥ സൂഫികൾ, തസവ്വുഫിൻ്റെ അഹലുകാർ. ശരീഅത്തിൻ്റെ നിയമങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് മനസ്സുകളെ ശുദ്ധീകരിക്കാൻ ആവശ്യമായ പ്രക്രിയകൾ സമ്പൂർണമായി സ്വീകരിച്ചുകൊണ്ട് മനസ്സിലെ ദുർഗുണങ്ങളെ അകറ്റി ഹൃദയത്തെ വിമലീകരിച്ചവർ. അവരുടെ ഏറ്റവും വലിയ ഹോബി ദിക്റു ചെല്ലലാണ്. ചിലപ്പോൾ കണ്ണടച്ച് വായ അടച്ചു പിടിച്ച് അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കലാണ്. അതാണ് അവരുടെ മനസ്സിന് സന്തോഷം, ആനന്ദം, ആഹ്ലാദം. സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളവും മനസ്സ് വിഷമിക്കുന്ന സമയത്ത് അവർ സ്വീകരിക്കേണ്ട വഴി അള്ളാഹുവിനെ സ്മരിക്കലാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനുഷ്യഹൃദയങ്ങൾക്ക് ശാന്തി അള്ളാഹുവിനെ സ്മരിക്കുമ്പോഴാണ്, അവനെ പറയുമ്പോഴാണെന്ന് ഖുർആൻ പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ അഹ്ലിൻ്റെ, തസവ്വുഫിൻ്റെ അഹ്ലുകാരൊക്കെയും അവരെ നൃത്തത്തിലും ഇരുത്തത്തിലും കിടത്തത്തിലും ഒക്കെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിൻ്റെ നാമങ്ങളായിരിക്കും.
അവൻ്റെ ദിക്റുകളായിരിക്കും അവരുടെ മുഖ്യ ജോലി. എന്നാൽ എന്താണ് തസവുഫ്? അതിൻ്റെ അഹലുകാരാരൊക്കെയാണ്? ദിക്റിൻ്റെ മഹത്വം എന്താണ് എന്നൊന്നും അറിയാത്ത ജാഹിലുകൾ, വിവരദോഷികൾ അവരെ വിമർശിക്കുകയും കളിയാക്കുകയും ചെയ്യും. അവർ ഹൃദയഹാരിയായ നിലയിൽ ദിക്റ് ചെല്ലുന്ന സദസ്സിലേക്ക് അത്തരക്കാർ കടന്നു ചെല്ലുമ്പോൾ ആ സദസ്സ് വൃത്തികേടാവുകയാണ് ചെയ്യുക. ഇദാ അത്താഹു ജഹൂലുൻ സ്വാറ മഹ്ഫിലുഹും വദീറ മാഇൻ സഫ അൽ ജാമൂസു കദ്ദഹല. തസവൂഫിൻ്റെ അഹലുകാരെക്കുറിച്ചും അറിയാത്ത വിഡ്ഢികൾ അത്തരം സദസ്സിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ സദസ്സ് തെളിഞ്ഞിരുന്ന ഒരു വെള്ളത്തിൻ്റെ തടാകം, ആ തടാകത്തിലേക്ക് പോത്ത് പ്രവേശിച്ചാൽ എങ്ങനെയുണ്ടാകും അതുപോലെ ഇരിക്കും. നല്ല തെളിഞ്ഞ് സുതാര്യമായ കുളത്തിലേക്ക് പോത്ത് കിടന്ന് ചവിട്ടിക്കൂട്ടി നാശമാക്കി കലക്കി വൃത്തികേടാക്കിയതുപോലെ ഉണ്ടാകും ഇത്തരം വിവരദോഷികൾ അവരുടെ സദസ്സിലേക്ക് ചെന്നാൽ. കാരണം ഇവർക്കറിയില്ല അതിൻ്റെ മഹത്വം. ആ സദസ്സിൻ്റെ മഹത്വം മനസ്സിലാക്കാനോ അവിടെ ഒരുമിച്ച് കൂടിയ മഹാന്മാരുടെ പവറ്, അവരുടെ സ്ഥാനങ്ങൾ ഉൾക്കൊള്ളാനോ കഴിയാത്ത വിവരദോഷികൾ സത്യത്തിൽ ഈ ഒരു പോത്ത് നല്ല ശുദ്ധമായ വെള്ളമുള്ള കുളത്തിലേക്ക് കടന്നതുപോലെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സദസ്സിലേക്ക് ഇവർ പ്രവേശിക്കരുത്. മഹാന്മാരായ ആളുകൾ അവരുടെ ഹൃദയത്തിന് ആനന്ദം കണ്ടെത്തുന്ന ദിക്റുകൾ പല നിലക്കും അവർ ചെല്ലും, ആടിയിട്ടും അതുപോലെ തന്നെ കണ്ണടച്ചിരുന്നു കൊണ്ടും ശ്വാസം നീട്ടി വലിച്ചു വിട്ടുകൊണ്ടും ചിലപ്പോൾ വായിലൂടെ ഒരു പ്രത്യേകമായ ശബ്ദം പുറത്തേക്ക് എടുത്തുകൊണ്ടുമൊക്കെ അവർ ദിക്റ് ചെല്ലും. അതവരുടെ ഹോബിയാണ്, അവരുടെ സന്തോഷമാണ്. ഏതൊക്കെ നിലക്ക് അള്ളാഹുവിനെ സന്തോഷിപ്പിക്കാൻ അവർക്ക് കഴിയുമോ ദിക്റിലൂടെ, അതൊക്കെ അവർ സ്വീകരിക്കും. അവരതിനെക്കുറിച്ച് അറിവുള്ളവരാണ്. അങ്ങനെയുള്ള മജ്ലിസുകളിൽ അവർ ഒരുമിച്ച് കൂടി ദിക്റ് ചെല്ലുമ്പോൾ ജാഹിലിങ്ങൾ അങ്ങോട്ട് കടന്നു ചെല്ലരുത്. അവർക്ക് മാറി നിൽക്കാം. അറിയാത്തവർ പരിഹസിക്കരുത്. അന്നാസു അഴുതാവുമാ ജഹിലു, വിവരമില്ലാത്ത കാര്യങ്ങളുടെ ശത്രുവാണ് മനുഷ്യനെന്ന് പൊതുവേ പറയപ്പെടുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ തസവുഫിൻ്റെ അഹലുകാരെക്കുറിച്ച് അറിയാത്തവർ അവർ വിമർശിക്കാതിരിക്കുക. ആ മഹാരഥന്മാർ അള്ളാഹുവിൻ്റെ സ്മരണയിൽ മുഴുകിയവരാണ്.
അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും പാർശ്വങ്ങളിൽ കിടന്നുകൊണ്ടും അള്ളാഹുവിന് ദിക്റ് ചൊല്ലുന്ന മഹാരഥന്മാരുണ്ട്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കും. അങ്ങനെയുള്ള മഹാരഥന്മാർ ലോകത്ത് ശാന്തിയും സമാധാനവും നൽകുന്നവരാണ്.